നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സംഗതി എന്തൊക്കെയാണെങ്കിലും സൗത്ത് അമേരിക്കക്കാർ നന്നായിട്ട് കളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഏറ്റവും അധികം കിരീട സാധ്യത യൂറോപ്യൻ ടീമുകൾക്ക് തന്നെയാണ്. പറയുന്നത് ലൂയിസ് എൻറിക്കെയാണ്. ബൊട്ടാഫോഗയുടെ കയ്യിൽ നിന്നൊന്ന് കിട്ടി, പക്ഷേ ആ കിട്ടുന്നതിന് മുമ്പാണ് ഈ പറഞ്ഞത്. ഈ വാക്കുകൾ തിരിച്ചടിച്ചു എന്ന രൂപത്തിലാണ് ഇപ്പോൾ അർജന്റീൻ മാധ്യമം TYC sports ഇത് റിപ്പോർട്ട് ചെയ്തത്. അതേ മാത്രമല്ലെന്നേ ബയൺ മ്യൂണിക്കിൻ്റെ താരം പറയുന്നു, ഞങ്ങളാണ്, യൂറോപ്യന്മാരാണ് ഏറ്റവും അധികം കിരീട സാധ്യതയുള്ളവർ. നമ്മൾ നോക്കിയാണ് ആദ്യം Luis Enrique പറഞ്ഞത്. അദ്ദേഹം പറയുന്നു, ഫേവറിറ്റ്സ് ആരാണെന്ന് ചോദിച്ചാൽ ഇൻ പ്രിൻസിപ്പിൾ ഞാൻ മെയിൻലി ഫേവറിറ്റുകളായിട്ട് കാണുന്ന യൂറോപ്യൻസിനെയാണ്. എനിക്ക് സംശയമൊന്നുമില്ല, സൗത്ത് അമേരിക്കൻ പ്ലെയേഴ്സ്, ബ്രസീലുകാർ, അർജൻറ്റീനക്കാർ, ഉറുഗ്വായ്ക്കാർ, അമേരിക്കക്കാർ, സൗത്ത് അമേരിക്കൻ അല്ലെങ്കിൽ സെൻട്രൽ അമേരിക്കക്കാർ, ഈവൻ അമേരിക്കൻ ടീംസ്, അവർക്കൊക്കെ നല്ല സാധ്യതകളൊക്കെ ഉണ്ടാവാം. പക്ഷേ സംഗതി വളരെ ക്ലിയറാണ്, യൂറോപ്യന്മാർക്ക് തന്നെയാണ് അഡ്വാൻറ്റേജ്. അതാണ് യാഥാർത്ഥ്യം. കാരണം യൂറോപ്പിലാണ് ബെസ്റ്റ് ടീം ഉള്ളത്, യൂറോപ്പാണ്, ഞങ്ങളാണ് ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും. ഇപ്പം യൂറോപ്പിലെ ബെസ്റ്റ് ടീം ഞങ്ങളാണ്. അത് യൂറോപ്പിൽ മാത്രമല്ല, ആഫ്രിക്കയിലും അമേരിക്കയിലും ഏഷ്യയിലും ഒക്കെ ഞങ്ങൾ തന്നെയാണ് ഒന്നാമതായിട്ട് നിൽക്കുക. കാരണം ഞങ്ങൾ യൂറോപ്യൻ ചാമ്പ്യന്മാരാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ യൂറോപ്യൻ ടീമിന് തന്നെയാണ് ഈ വേൾഡ് കപ്പിൽ ഏറ്റവും അധികം സാധ്യത. തീർച്ചയായിട്ടും ഞാൻ മറ്റുള്ളവരെ മോശമാക്കിയിട്ട് പറയുകയല്ല. ഫുട്ബോൾ എന്ന് പറയുന്ന സ്പോർട്ട് അതിലിപ്പം ജസ്റ്റിസ് ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. നന്നായി കളിച്ചാൽ ചിലപ്പോൾ തോൽക്കാം, ചിലപ്പോൾ വിജയിക്കാം എന്നുള്ളതാണ്. സോ ഇത്തരത്തിലുള്ള ഷോർട്ട് കോമ്പറ്റീഷനുകളിൽ എന്തും സംഭവിക്കാം. നമ്മൾ റൗണ്ട് ഓഫ് 16-ലേക്കൊക്കെ എത്തുമ്പോൾ ഒറ്റക്കളി കൊണ്ട് കാര്യങ്ങൾ തീരുമാനമാകാം. ക്വാർട്ടർ ഫൈനലിലും സെമി ഫൈനലിലും ഒക്കെ അങ്ങനെ സംഭവിക്കാം. ഫുട്ബോൾ എന്ന് പറയുന്ന സ്പോർട്സ് വളരെ സർപ്രൈസിങ് ആയിട്ട് ഉള്ള ഒന്ന് തന്നെയാണ്. അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് യൂറോപ്പിൽ നിന്നുള്ള ടീമുകൾക്ക് തന്നെയാണ് ബെറ്റർ ചാൻസ് ഉള്ളത്. മറ്റെല്ലാ നോൺ യൂറോപ്യൻ ടീമുകളും, ഞാനിത് പറയുമ്പോൾ അവർക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ടാവും, പക്ഷേ ഇതാണ് എൻ്റെ ഒപ്പീനിയൻ എന്നാണ് Luis Enrique പറയുന്നത്. ഞങ്ങൾക്കാണ് സാധ്യത, യൂറോപ്യന്മാർക്കാണ് സാധ്യത, യൂറോപ്പ് തന്നെയാണ് ബെസ്റ്റ് എന്നാണ് Luis Enrique പറയുന്നത്. ആ സമയം ഇതുമായി ബന്ധപ്പെട്ട് ബയൺ മ്യൂണിക്കിൻ്റെ താരം പറയുന്നുണ്ട്, അതുകൂടി നമ്മൾ നോക്കിയാണ്. മാനുവൽ ന്യൂയർ, അവരുടെ ഗോൾ കീപ്പർ മാനുവൽ ന്യൂയർ പറയുന്ന വാക്കുകളിലേക്ക് നോക്കും. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇവിടെ ഏറ്റവും അധികം സാധ്യത യൂഷ്വലായിട്ട് ഫേവറിറ്റുകൾ ആരാണ് എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് യൂറോപ്യൻ ടീമുകളാണ് എന്ന് പറഞ്ഞാൽ ഞാൻ സൗത്ത് അമേരിക്കക്കാരെ ഒന്നും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയല്ല, പക്ഷേ അതാണ് ഒരു യാഥാർത്ഥ്യം. ഡെഫിനറ്റ്ലി ഞങ്ങൾക്ക് തന്നെയാണ് കൂടുതൽ സാധ്യത എന്നാണ് അദ്ദേഹവും പറയുന്നത്. ഒരർത്ഥത്തിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ കളികൾ സൗത്ത് അമേരിക്കക്കാർ വിജയിച്ചു എന്നുള്ളത് കൊണ്ട് സൗത്ത് അമേരിക്കൻ ടീമിനാണ് കിരീട സാധ്യത എന്നൊന്നും നമ്മളാരും ഒറ്റയടിക്കങ്ങ് പറയുന്നില്ല. ഇപ്പോൾ നമ്മൾ പവർ റാങ്കിങ് ഒക്കെ ഇടുമ്പോൾ എന്തായാലും സൗത്ത് അമേരിക്കൻ ടീം Botafogo 1 എന്ന് പറയില്ല. അങ്ങനെയുള്ള മണ്ടത്തരമൊന്നും ആരും പറയില്ല.
പക്ഷേ ഒരു സാധ്യതയും സൗത്ത് അമേരിക്കക്കാർക്കോ മറ്റാർക്കും ഇല്ല എന്ന് പറയുന്നതിലും അർത്ഥമില്ല. അതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. Luis Enrique യും മാനുവൽ ന്യൂയറൊക്കെ പറയുന്നു യൂറോപ്പാണ് ബെസ്റ്റ്, യൂറോപ്യൻ ടീമുകളാണ് ബെസ്റ്റ്, കൂടുതൽ കിരീട സാധ്യത അവർക്കാണ് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.